ഹായ് ഫ്രണ്ട്സ്, Grace Petsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് നമുക്ക് സെയിലിനായി വന്നിരിക്കുന്നത് ഫിഷർ കിളികളുടെ പെയറുകളാണ്. ഹെൽത്തി ആയിട്ടുള്ള ഈ പെയറുകളുടെ വില വരുന്നത് 1700 രൂപയാണ്. ഈ കിളികളെ സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യേണ്ടതാണ്. ഇല്ലെങ്കിൽ യൂട്യൂബിൽ തന്നെ മെസ്സേജ് അയച്ചാലും മതിയാകും. All Kerala home delivery service നമുക്ക് അവൈലബിൾ ആണ്. ദയവായി പെറ്റ്സിനെ കുറിച്ച് അറിയുവാനും വാങ്ങുവാനുമായി മാത്രം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകരയ്ക്കകത്താണ്. വാട്സാപ്പിൽ ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്കായി നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകരയ്ക്കകത്ത് നെല്ലിമൂട് എന്ന സ്ഥലത്താണ് നിങ്ങൾ വരേണ്ടുന്ന സ്ഥലം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഫിഷർ ബേർഡ്സിൻ്റെ വെറൈറ്റി കളറുകൾ നമുക്ക് അവൈലബിൾ ആണ്. കിളികൾ മാത്രമല്ല, ഏതുതരം പെറ്റ്സിനായും നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. മാത്രമല്ല, ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ കാണുന്നതിനും പുതിയ തരം പെറ്റ്സുകളെക്കുറിച്ച് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ഇനേബിൾ ചെയ്യാൻ മറക്കരുത്. മാത്രമല്ല, കിളികളെ വളർത്തുന്നതിനായുള്ള കൂടുകൾ, അലങ്കാര മത്സ്യങ്ങളെ വളർത്തുന്നതിനുള്ള ഗ്ലാസ് ബൗളുകൾ തുടങ്ങി എല്ലാത്തരം ഉൽപ്പന്നങ്ങളും നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നതാണ്. നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ അഡ്വാൻസ് പേയ്മെൻറ്റും കൂടെ ചെയ്യുവാൻ ശ്രദ്ധിക്കുക. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഫിഷർ കിളികളുടെ വില വരുന്നത് 1700 രൂപയാണ്. All Kerala home delivery service available ആണ്. നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് കിളി എത്തിച്ചു തരുന്നതാണ്. ഒരു ബോക്സിന് 300 രൂപയാണ് ട്രാൻസ്പോർട്ടേഷൻ ഫീസായി നമ്മൾ വാങ്ങുന്നത്. ഈ കിളികളെ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പെറ്റ് ഷോപ്പിൽ നിങ്ങൾ നേരിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കിളികളെയോ പെറ്റ്സിനെയോ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ രസകരമായ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.